കറണ്ട് പോയിരിക്കുകയാണ്. അമ്മ എന്താ ചെയ്യണ അമ്മ?
ഞാനേ ഒരു ചെറിയ പരിപാടിയിലാണ്.
ആ. വിളക്കുണ്ടാക്കുക.
നമ്മളെ റാന്തലേ പ്രവർത്തിക്കുന്നില്ല.
ആ.
പകരം ചായപ്പൊടി ഇട്ടേക്കുന്ന പാത്രം എടുത്തിട്ട് വേറൊരു കണ്ടുപിടുത്തം ചെയ്ത് നോക്കാനുള്ള ഒരു
അമ്മ എന്താ കാണിക്കണ അമ്മ?
തിരി ഉണ്ടാക്കുക.
തിരിയോ? തുണി വെച്ചിട്ടോ? അതെങ്ങനെ?
കാണിച്ചു തരാം.
ഏ, അതെങ്ങനെ അമ്മ അങ്ങനെ കീറി വരുന്നേ കത്രിക ഇല്ലാതെ?
Mom's magic. ഇങ്ങനെ എടുക്കുക, എന്നിട്ടില്ലേ ഇങ്ങനെ കാല് കാലുമ്പ ഇങ്ങനെ വെക്കേ.
ഇത് മ- ആ. ഉം.
റൗണ്ടായില്ലേ? റൗണ്ടായില്ലേ? എന്നിട്ടില്ലേ ഇത്
ഉം. ഈ തുണി കത്തുവോ?
ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുക്കുക.
ആ.
ഓക്കെ,
ആ, ഈ തുണി കത്തൂലല്ലോ.
ഇങ്ങനെ ആക്കിയിട്ടേ
പാട്ട്.
ആ.
ഈ തിരീൻ്റെ ലാസ്റ്റ് ഭാഗമില്ലേ,
ആ.
അതന്നെയാണ് എല്ലാവരും പാടുന്നത്.
ഉം.
ഇതാ അങ്ങനെ ആക്കി.
ഉം.
ഏ ഓക്കെ,
ആ. എന്നെന്നും. ഉം.
ശരിക്കിതിലേ മണ്ണെണ്ണയാണ് ഒഴിക്കുക.
ഉം. ഉം.
നമ്മളടുത്ത് മണ്ണെണ്ണ ഇല്ലാത്തത് നമ്മുടെ വെളിച്ചെണ്ണയല്ല, വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലായതുകൊണ്ട് സൺഫ്ലവർ ആണ് എടുക്കുന്നത്. സൺഫ്ലവർ നമുക്കൊരു ഇച്ചിരി ഇങ്ങനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ടോ?
എന്നിട്ട് നമ്മുടെ തിരിയുടെ ഈ ഭാഗത്തായിട്ടും ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഇങ്ങനെ വെച്ചിട്ടേ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
ആ.
നമ്മുടെ തിരി നനയും. ഏ തിരി ഫുള്ളായിട്ട് നനഞ്ഞില്ലേ?
ആ, എന്നിട്ടോ? ആ.
അപ്പം നമ്മൾ ഇങ്ങനെ കാട്ടിയിട്ട് തിരിച്ച് അതിലേക്ക് വെച്ച് കൊടുക്കുക.
ആ.
ഇപ്പം ഇതിലേ സയൻസിലെ ഒരു പ്രോസസ്സാണ് നടക്കുന്നത്.
ആ.
അതെന്താന്ന് എനിക്കറിയില്ല, ഞാൻ ഗൂഗിൾ ചെയ്തിട്ട് പറഞ്ഞു തരുന്നുണ്ട്.
പൊട്ട്.
തിരിയിൽ നിന്നും എണ്ണ അല്ല, ഈ താഴത്തുള്ള എണ്ണ തിരിയിലൂടെ കയറി ഇവിടം വരെ എത്തുന്നതിനെ പറയുന്നതാണ്. നമ്മൾ ഇതില്ലേ, വേര് വലിച്ചെടുക്കുന്ന ജലവും ലവണങ്ങളും മേലേക്ക് വരുന്നു പറയുന്നില്ലേ, അതേമാതിരി.
മാതാവേ, ഞങ്ങൾക്കായി നിത്യം നിന്നിരസമോണെന്നെന്നും പ്രാർത്ഥിക്കണമേ അമ്മേ നീ.
ഇനി നമുക്കിത് കത്തിക്കാം. ഇങ്ങനെ ഇച്ചിരി സമയം പിടിക്കുക കത്താന്.
കാരണം എന്താ?
അല്ല, തുണിയിലേക്ക് എണ്ണ പിടിക്കണല്ലോ.
അമ്മ തീ വലുതായി വലുതായി വരൂ അമ്മ.
അങ്ങനെ നമ്മൾ കുപ്പിവിളക്ക് ഉണ്ടാക്കി ഗൈസ്, കുപ്പിവിളക്ക് ഉണ്ടാക്കിയിരിക്കുകയാണ്. അമ്മാർത്ത് കൊണ്ടാക്കി. അമ്മയൊക്കെ എന്തോരം ഈ വിളക്കിലിരുന്ന് പഠിച്ചിട്ടുണ്ട് നിനക്കറിയോ?
പഠിച്ചിട്ടുണ്ടാ?
ഏ.
എനിക്ക് ഒന്നും കൂടി ഉണ്ടാക്കണം അമ്മ.